ദേശീയ ഗെയിംസിനായുള്ള കേരള ബോക്സിംഗ് ടീമിനെ പ്രഖ്യാപിച്ചതിൽ വ്യാപക പരാതി. ടീമിൽ സംസ്ഥാന ചാമ്പ്യന്മാരായ 5 പേരെ ഉൾപ്പെടുത്തിയില്ല. പകരം വെള്ളി നേടിയവരെ ഉൾപ്പെടുത്തി ടീം പ്രഖ്യാപിച്ചു. കഴിഞ്ഞ 2 തവണ ദേശീയ ഗെയിംസിൽ കേരളത്തെ പ്രതിനിധീകരിച്ച ബാലു ഗണേഷ് ഉൾപ്പെടെയുള്ളവരെയാണ് ടീമിൽ നിന്ന് ഒഴിവാക്കിയത്.
ദേശീയ ഗെയിംസിനായുള്ള കേരള ബോക്സിംഗ് ടീമിനെ 2 ദിവസങ്ങൾക്ക് മുൻപാണ് കൊല്ലത്ത് പ്രഖ്യാപിച്ചത്. പുരുഷ വിഭാഗം ടീമിലെ 10 പേരിൽ 4 പേർ അന്യസംസ്ഥാനക്കാരാണ്. 2 പേർ കഴിഞ്ഞ സംസ്ഥാന അമച്വർ സീനിയർ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ വെള്ളി നേടിയവരും. എന്നാൽ ഒഴിവാക്കപ്പെട്ടവരിൽ തൃശൂരിൽ നിന്നുള്ള 5 പേർ കഴിഞ്ഞ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയവരാണ്. 2 തവണ ദേശീയ ഗെയിംസിൽ കേരളത്തെ പ്രതിനിധീകരിച്ച ബാലു ഗണേശും ഒഴിവാക്കപ്പെട്ടു. ദേശീയ ഗെയിംസ് മാത്രം സ്വപ്നം കണ്ട് ഏറെക്കാലമായി ഇടിക്കൂട്ടിൽ പരിശീലനത്തിലായിരുന്നു ഇവർ. പക്ഷേ സെലക്ടർമാർ ഇവരെ ടീമിൽ ഉൾപ്പെടുത്തിയില്ല. പകരം ഇവരോട് പരാജയപ്പെട്ട 2 പേർ ടീമിൽ കടന്നുകൂടി.
ഞങ്ങളെ ആരും അറിയിക്കാതെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ സത്യം എന്താണെന്ന് ഞങ്ങൾക്ക് അറിയണം. ഞങ്ങളെ ആരും ഒരു സെലക്ഷൻ്റെ അറിയിപ്പോ ഒന്നും കിട്ടിയിരുന്നില്ല. ബോക്സിംഗ് സംസ്ഥാന അസോസിയേഷൻ ഞങ്ങൾക്ക് ബോക്സിങ്ങിന് വേണ്ടിയിട്ട് നാഷണൽ ഗെയിംസിന് വേണ്ടി ഒരു മാസം മാത്രമാണ് ക്യാമ്പ് തന്നത്. രണ്ടാമത്തെ ക്യാമ്പ് വിളിച്ചു ചോദിക്കുമ്പോൾ ഒന്നും ആയിട്ടില്ല എന്ന് മാത്രമേ അവിടെ നിന്നുള്ള റീപ്ലൈ ഉണ്ടായിരുന്നുള്ളൂ.
കായിക മന്ത്രിക്കടക്കം പരാതി നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ താരങ്ങൾ. പുരുഷ വിഭാഗത്തിൽ കഴിഞ്ഞ 5 തവണ ചാമ്പ്യന്മാരായ തൃശൂരിൽ നിന്നും ഒരാളെ പോലും സെലക്ടർമാർ പരിഗണിച്ചില്ല എന്നതാണ് മറ്റൊരു വൈരുദ്ധ്യം. ശ്യാമാലഞ്ചേരി, REPORTER, തൃശൂർ.